ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമംഗലത്ത് സൗദാമിനി വന്ന് സത്യങ്ങൾ പറയാണ്. അപ്പോൾ അമ്മയെ ബോധിപ്പിക്കാൻ വേണ്ടി തന്നെ അച്യുതൻ അവിടെ നിന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട്, എടി എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്, ഞങ്ങളുടെ നിന്ന് പൈസ തട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൗദാമിനി പറയണ്ട, പൈസ തട്ടാൻ വേണ്ടിയിട്ടല്ല, തന്ന പൈസ തിരികെ തരാനാ ഞാൻ വന്നത്. എന്തായാലും നിങ്ങൾ ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് എന്നോട് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറഞ്ഞതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞതും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എനിക്ക്. ഞാനത് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈശ്വരനെ കണ്ടത്. ഈശ്വരനെ കണ്ടോ? എന്തൊക്കെയാണ് ഇവളിവിടുന്ന് പറയുന്നത്? സാരമില്ല, എന്തൊക്കെ തന്നെ ആയാലും ഞാനും ഒരു ദുഷ്ടതയ്ക്ക് കൂട്ടുനിന്നവളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ അവസാനിക്കണം. അയ്യോ എന്താടി നീ ഇവിടെ നിന്നിട്ട് പറയുന്നത്? കാര്യങ്ങൾ നീ വ്യക്തമായിട്ട് പറയടി എന്ന് ഇന്ദിരാമ്മ അച്യുതൻ ഇടയിൽ കയറുന്ന് പറയാ, അമ്മേ ഇവൾക്ക് വട്ടാണെന്നാണ് തോന്നുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അതെ, എനിക്ക് ഭ്രാന്തായിരുന്നു ഇന്നലെ വരെ. ഇന്ന് പക്ഷേ ഞാൻ നല്ല ബോധത്തോടു കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ദേ ഇവളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചേ പറ്റുള്ളൂ എന്ന് അച്യുതൻ അങ്ങ് വെപ്രാളപ്പെടുക കേട്ടോ. എടി നിന്നെ ഇപ്പം ഞാൻ എന്നും പറഞ്ഞ് നേരെ സൗദാമിനെ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ദാ അച്യുതാ മിണ്ടാതിരിക്കാൻ, നിന്നോടാ ഞാൻ മിണ്ടാതിരിക്കാൻ പറയുന്നത്. അവൾ പറയട്ടെ, അവൾക്ക് എന്താ പറയാനുള്ളത് നീ പറ, നിനക്കെന്താ പറയാനുള്ളത്? അമ്മേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ ഒന്നും മിണ്ടണ്ട. അച്യുത വാടച്ചവിക്ക്, നിനക്കെന്താ പറയാനുള്ളത് നീ പറയടി, നീ വാ തുറന്ന് പറയടി എന്ന് വീണ്ടും പറയാം. അപ്പോൾ സൗദാമിയെ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങി നിന്നിട്ട് ആദ്യം വന്ന് നമ്മുടെ ധർമ്മൻ്റെ അടുത്തേക്കാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ധർമ്മനെ വിളിക്കുന്നുണ്ട്, സാർ സാർ എനിക്ക് മാപ്പ് തരണം എന്നും പറഞ്ഞാൽ കൈകൂപ്പി അങ്ങോട്ട് നിൽക്കുകയാണ്. ഓ, പണത്തോടുള്ള ആർത്തി മൂത്തപ്പോൾ അത് കാരണം ഇല്ലാതാകുന്ന ജീവിതത്തെക്കുറിച്ച് അതൊന്നും ഞാൻ ഓർത്തില്ല. പക്ഷേ എനിക്ക് ഞാനപ്പോൾ എന്താ ചിന്തിച്ചെന്ന് എനിക്കറിയില്ല. ആര് ജീവിച്ചാലെന്ത്, ആര് മരിച്ചാലെന്ത്, എനിക്ക് പണം മാത്രം മതി. അങ്ങനൊരു അത്യാഗ്രഹം പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ദുഷ്ടൻ എന്നെ അന്വേഷിച്ച് വന്നത് എന്നും പറഞ്ഞ് അച്യുതൻ്റെ നേരേക്ക് കൈ ചൂണ്ടാട്ടോ. അച്യുതനാണെങ്കിൽ ആകെ വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അവർ വീണ്ടും പറയണ്ട, അനിയൻ്റെ കല്യാണം മുടക്കാനായിട്ട് സഹായിക്കണമെന്നും പറഞ്ഞ് വന്നത് എൻ്റെ അടുത്ത്. അതും കൂടെ കേട്ടപ്പോൾ ധർമ്മനും കൂടെ അങ്ങ് ഞെട്ടിത്തരിച്ചു പോയി, അലോക് ഉൾപ്പെടെ എല്ലാവരും. അപ്പോൾ അച്യുതനാണെങ്കിൽ വിട്ടുകൊടുക്കില്ല കേട്ടോ. നിർത്തടി, ഞാൻ നിർത്താം, പക്ഷേ എന്തൊക്കെയായാലും ഞാൻ നിർത്താൻ തന്നെ പോകുന്നത്. നിങ്ങളെ ഈശ്വരൻ നിങ്ങളെ കൊണ്ട് എല്ലാം നിർത്തിക്കും, നോക്കിക്കോ. ദേ ഇവള് കള്ളിയാ, ഇവള് പറയണ ആരും വിശ്വസിക്കണ്ട കേട്ടോ എന്ന് അലോക്. ആഹാ, അച്ഛൻ്റെ മോൻ തന്നല്ലോ നീ പറയുന്നത് കേട്ടത്തൊന്നും. ഓ, കല്യാണ മണ്ഡപത്തിലുള്ളവരെല്ലാവരും വിശ്വസിക്കുന്ന അച്ഛൻ പറഞ്ഞു എന്നോട് പറഞ്ഞത്. ആ കല്യാണ മണ്ഡപത്തിൽ നീ ചെന്ന് എന്ത് പറഞ്ഞാലും വിശ്വസിക്കും എന്ന് പറഞ്ഞിട്ടാ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്നിപ്പം ഞാൻ പറഞ്ഞപ്പോൾ നീ എന്താടാ വിശ്വസിക്കാത്തത് എന്ന് അലോകിനോട് ചോദിക്കണം കേട്ടോ. അലോക ആകെ ചമ്മി പോകുന്നുണ്ട്. പക്ഷേ ഞാനിനി ആരൊക്കെ തടഞ്ഞാലും ഞാനിത് പറഞ്ഞിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് സൗദാമിനി പറയാണ്. അപ്പോൾ നമ്മുടെ അനന്തനാണെങ്കിൽ അവിടെ ഇരുന്നും കൊണ്ടേ വീണ്ടും വീണ്ടും വിറയ്ക്കണം കേട്ടോ. പക്ഷേ സൗദാമിനി പറഞ്ഞിട്ടുണ്ട്, ധർമ്മൻ സാറിൻ്റെ കല്യാണം മുടക്കിയത് ആരാന്നറിയോ? ഈ നിൽക്കുന്ന അച്യുതനാണ്. ഇയാൾ ഒറ്റ ഒരുത്തനാണ് എന്നെ വന്ന് കണ്ട് മുടക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെ. എന്തിനാന്നറിയോ? അപ്പുറത്ത് താമസിക്കുന്നില്ലേ ദേവമംഗലത്ത് താമസിക്കുന്ന ആ വലിയ മനുഷ്യൻ ബാലേട്ടൻ, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ണി ചൊരയില്ലാത്ത പ്രവൃത്തി ചെയ്തത് ഇയാൾ ഒറ്റ ഒരുത്തനാ എന്നിങ്ങനെ നമ്മുടെ സൗദാമിനി വിളിച്ച് പറയാട്ടോ. അങ്ങനെ എല്ലാവരും ഞെട്ടിത്തരിച്ചു പോവാണ്. അതുപോലെ ഇന്ദിരാമ്മയും അതും പോയിട്ട് അനിയൻ്റെ ജീവിതവും കൂടെ തകർക്കണം, അതായിരുന്നു ഉദ്ദേശം. പിന്നെ പണം വാങ്ങി കൂട്ടുനിന്നതിന് ഞാനും കൂടെ തന്നെ കുറ്റവാളിതാ, സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഒന്നാം പ്രതി ഇയാളാണ്, ഈ നിൽക്കുന്ന ഈ അച്യുതൻ എന്നിങ്ങനെ ചൂണ്ടിക്കാണിച്ച് സൗദാമിനി പറയാണ്. ഇനി ഒരൊറ്റ അക്ഷരം പോലും അച്യുതന് വാ തുറക്കാൻ പറ്റുന്നില്ല ആ സ്ഥിതിയിലായി. എന്നിട്ട് തിരിച്ചു നിന്ന് അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് പറഞ്ഞതും പ്രവർത്തിച്ചതും എന്തൊക്കെയാണെന്ന് ഇയാൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഞാൻ അങ്ങനെയെല്ലാം ചെയ്തത്. അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഇങ്ങോട്ട് വന്നതല്ല. ഞാൻ എപ്പോഴാണ് കല്യാണ മണ്ഡപത്തിൽ വരേണ്ടത്, എങ്ങനെയാണ് വരേണ്ടത്, ഓരോ ചോദ്യത്തിനും എങ്ങനെയാണ് ഉത്തരം പറയേണ്ടത്, ഓരോന്നും വ്യക്തമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് എന്നെ അങ്ങോട്ട് വിട്ടത് ഇയാൾ ഒറ്റ ഒരുത്തൻ മാത്രമാണ്. അല്ലാതെ ഞാനായിട്ട് മാത്രം എടുത്ത തീരുമാനമല്ല. പിന്നെ ഞാൻ ഏറ്റുപറയുക മാത്രമാണ് ചെയ്തത്. ഈ പിശാചിൻ്റെ അടിമയായിരുന്നു ഞാൻ എന്ന് പറഞ്ഞ് കൈ ചൂണ്ടി അങ്ങോട്ട് പറയണ്ടോ അച്യുതനോട്. എല്ലാവരും തല കുനിച്ചങ്ങ് നിൽക്കുകയാണ്. എന്നാലും അവർ വീണ്ടും പറയണ്ട്, പക്ഷേ സാരമില്ല, എനിക്ക് കിട്ടി കൂലി, അതിനല്ല, അത് പാപത്തിൻ്റെ കൂലിയായിരുന്നു. പാപം ചെയ്യുന്നവർ ദൈവത്തിന് മുന്നിൽ കണക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അതാ ഞാനിപ്പോൾ പറഞ്ഞത്. ഇപ്പം ഈ കണ്ണീരിൻ്റെ വില എനിക്ക് മനസ്സിലാവും, ജീവിതം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. പിന്നെ നേരെ നടക്കാനുള്ളൊരു വഴിക്ക് എനിക്കും ശക്തി തന്നിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ടാണ് ഈ സത്യങ്ങളെല്ലാം തുറന്ന് ഇവിടെ വന്ന് പറയാൻ എനിക്ക് തോന്നിയത്. എന്നിട്ട് ഇന്ദിരാമ്മയോട് വീണ്ടും പറയാണ്, അമ്മേ, ചെയ്ത തെറ്റിനൊക്കെ എങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നോട് നിങ്ങൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എന്നെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കുകയോ എന്ത് വേണോ ചെയ്യാം, എനിക്ക് വിരോധമൊന്നുമില്ല. എന്തിനും തയ്യാറായി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതും ഈ സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞതും. അപ്പോൾ ഇന്ദിരാമ്മ അങ്ങോട്ട് എണീറ്റ് നിൽക്കുകയാണ്. അവളുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും കുട്ടിക്ക് ഞാൻ മാപ്പ് തന്നിട്ടുണ്ട്. നിനക്ക് വിളിച്ചു തന്നത് ഏത് ഈശ്വരനാണോ ആ ഈശ്വരൻ്റെ പേരിൽ തന്നെ നിനക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു എന്ന് അവളുടെ കൈ പിടിച്ച് ഇന്ദിരാമ്മ പറയാണ്. എന്നിട്ട് പറയാണ്ട്, നിനക്ക് പോകാം, നിനക്ക് ഞാൻ മാപ്പ് തന്നുകൊണ്ട് നീ പൊക്കോ എന്ന് പറയാം. അങ്ങനെ സൗദാമിനി എല്ലാവരും ഒന്നും കൂടെ ഒക്കെ നോക്കുക, ധർമ്മനെയും ദയനീയമായിട്ടൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ, വന്ന് നിൽക്കുന്ന ഭാര്യേനെയും ഒക്കെ. അത് കഴിഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങി പോവാണ്. എന്നിട്ട് അമ്മ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് അച്യുതാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അച്യുതൻ ആകെ ടെൻഷനായി പേടിച്ച് വിറച്ച് അമ്മയുടെ അടുത്തേക്ക് വരുവാണ്. ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. ആരും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു അടി കിട്ടുമെന്ന്. അങ്ങേരാണെങ്കിൽ ഞെട്ടിപ്പോണ്ട്, എല്ലാവരും ഞെട്ടിപ്പോയി. എന്നിട്ട് പറയണ, പുറത്തു പോ, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോ, ഇനി ഒരു നിമിഷം നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ആ കൊളറിൽ, ഷർട്ടിൻ്റെ കൊളറിൽ പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞിട്ട്, നിനക്കെന്നെ കാണണ്ട എടാ ദുഷ്ടാ, ആ ബാലനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ജീവിതം കൂടെ താറുമാറാക്കിയവനല്ലടാ നീ, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോവാനാ പറഞ്ഞത്. അപ്പോഴത്തേക്കും അനന്തൻ അവിടെ പേടിച്ച് വിറച്ചിരിക്കാട്ടോ, അടുത്തിന് തൻ്റെ അടുത്തേക്ക് എങ്ങാനും അമ്മ വരുമോന്ന്. എന്നാലും അവർ വീണ്ടും പറയണ്ട, നീ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തതെങ്കിൽ നീ മാത്രം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, അതല്ല ഈ ഗൂഢാലോചനയിൽ അനന്തനും കൂടെ പങ്കുണ്ടെങ്കിൽ ആനന്ദനും ഇവിടുന്ന് ഇറങ്ങിയേ പറ്റുള്ളൂ. ആനന്ദനപ്പോൾ ചാടി എണീക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പതിയെ അമ്മയുടെ അടുത്തേക്ക് വന്ന് നിന്നിട്ട് പറഞ്ഞിട്ട്, അമ്മേ, എന്നോട് ക്ഷമിക്കണം, അത് ഇതിൽ എനിക്കും പങ്കുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും വീണ്ടും ഞെട്ടും. അപ്പം നന്ദിത ആകെ നന്ദിതയും വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി കേട്ടോ. എന്തുണ്ടെങ്കിലും നന്ദിതയോട് തുറന്ന് പറയുമല്ലോ അയാൾ, പക്ഷേ ഇത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് വീണ്ടും അച്യുതൻ അനന്തം പറയുന്നുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ അറിയാന്നുള്ളതേ ഉള്ളൂ, പക്ഷേ ഈ രീതിയിലൊക്കെയാണ് അച്യുതൻ കാര്യങ്ങൾ ഒപ്പിച്ച് വെച്ചിരുന്നെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എന്നാലും ഞാനും തെറ്റുകാരൻ തന്നെയാണ് എന്ന് അയാൾ പറയുന്നുണ്ട്. അമ്മേ, എനിക്കിതിൽ നിന്ന് ഒഴിഞ്ഞു പറയാൻ പറ്റില്ല. ധർമ്മ, ഞങ്ങൾക്ക് മാപ്പ് തടാ ധർമ്മ. ബാലനോടുള്ള വൈരാഗ്യം അത് ഞങ്ങൾ മനുഷ്യരല്ലാതാക്കി മാറ്റി, അതുകൊണ്ട് മാപ്പ് തരണമെന്ന് പറയാം. ഉടനെ നന്ദിതയ്ക്ക് ദേഷ്യം പറഞ്ഞിട്ട് നന്ദിത പറഞ്ഞു, എത്ര വലിയ ദ്രോഹമാണ് അനന്തേട്ടാ നിങ്ങൾ ചെയ്തത്, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഉടനെ തന്നെ നമ്മുടെ രാജശ്രീ അങ്ങ് ന്യായം പറയാട്ടോ, ഓ നമ്മളെ തോൽപ്പിക്കാൻ നോക്കിയ ഗോമതി സ്റ്റോർ ബാലനെ നമ്മളും അങ്ങ് തോൽപ്പിക്കാൻ നോക്കി, അതിപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയെന്നല്ലേ ഉള്ളൂ. ആ സാരമില്ല, എന്തായാലും ധർമ്മന് നല്ലൊരു വിവാഹം നടന്നു കിട്ടിയില്ലേ, അത് തന്നെ വലിയ സന്തോഷമില്ലേ എന്ന് അവർ പറയാട്ടോ. അപ്പോൾ ഇന്ദിരാമ്മ പറയുന്നുണ്ട്, ശരി നിങ്ങളൊക്കെ വേണമെങ്കിൽ അങ്ങനെ സമാധാനിച്ചോ, പക്ഷേ ഇനി എന്തായാലും എനിക്കിവിടെ സമാധാനത്തോടെ കഴിയാൻ പറ്റില്ല, ഞാൻ ഇറങ്ങിപ്പോവും ഈ വീട്ടിൽ നിന്ന്, ഇനി എനിക്കിവിടെ സമാധാനിക്കണ്ട. അയ്യോ അമ്മേ പോവല്ലേ എന്നും പറഞ്ഞ് എല്ലാവരും. അവസാനം ധർമ്മനുടനെ പറഞ്ഞിട്ട്, അമ്മേ അമ്മ ഒരിടത്തും പോകണ്ട, അമ്മ ഇവിടെ തന്നെ ഉണ്ടാവണം, ഇവിടുന്ന് പോകേണ്ടത് ഞാനാണ്, ഞാനും സുകന്യയും മാത്രമാണ് ഇവിടുന്ന് ഇറങ്ങേണ്ടത് എന്ന് പറയാട്ടോ ധർമ്മൻ. അപ്പോൾ എല്ലാവരും കൂടെ ധർമ്മനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ധർമ്മനുടനെ സുകന്യയോട് പറഞ്ഞു, സുകന്യെ നിന്റെ ബാഗും കാര്യങ്ങളും എല്ലാം എടുത്തോ, നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാ, നമുക്ക് ഇറങ്ങണം, നീ പോയി എടുത്തിട്ട് വാ. അപ്പോൾ സുകന്യ മിണ്ടാതെ നിൽക്കുക. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ സുകന്യെ, നിന്റെ ബാഗെല്ലാം എടുത്തിട്ട് വാ, നമുക്കിവിടുന്ന് ഇറങ്ങണം. അങ്ങനെ സുകന്യ അത് എടുക്കാൻ പോവാ. അപ്പോൾ അച്യുതൻ ഓടി വന്നിട്ട് എടാ ധർമ്മ എന്നും പറഞ്ഞ് സ്നേഹിക്കാൻ വരുവാ. ധർമ്മന വിരലങ്ങോട്ട് ചൂണ്ടി നിർത്തിയിട്ട് പറയണ്ട, മിണ്ടിപ്പോവരുത് നിങ്ങൾ, ഒരൊറ്റ അക്ഷരം മിണ്ടരുത്, ഒരു ന്യായവും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. ഏട്ടന്മാർക്ക് ബഹുമാനമേ മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ, പക്ഷേ ഇങ്ങോട്ട് എന്ത് മോശം ചെയ്താലും ഞാൻ ഇതുവരെയും സഹിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു മണ്ടനെ പോലെ ഞാൻ അഭിനയിച്ചു. നിങ്ങളുടെ ആട്ടും തുപ്പും അടിയും ഒക്കെ ഞാൻ സഹിച്ചിട്ടുണ്ട്. അതെ, ഏട്ടന്മാർക്ക് ഞാൻ എന്റെ അച്ഛന്റെ സ്ഥാനം തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതെല്ലാം ക്ഷമിച്ചത്. എന്നിട്ട് നിങ്ങളിപ്പോൾ എന്നോട് എന്താ ചെയ്തത്? പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെയൊക്കെ പോലെ എല്ലാ വികാരങ്ങളും ഉള്ളൊരു മനുഷ്യജീവിയാണ് ഞാനും. ഇങ്ങോട്ട് ചെയ്യുന്നത് എനിക്ക് തിരിച്ച് അങ്ങോട്ടും ചെയ്യാൻ പറ്റും. പക്ഷേ പറഞ്ഞില്ലേ, ബന്ധങ്ങൾക്ക് ഞാൻ ഒരുപാട് വില കൊടുത്തവനാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മറുപടി തരാൻ ഇതുപോലെ തിരിച്ച് ചെയ്യാൻ എനിക്കാവില്ല. മനസ്സിലായോ? ഇത് അമ്മയാണെന്ന്, ഇത് ഏട്ടനെന്ന്, ഇത് ഏട്ടത്തിമാരാണെന്നും ഒക്കെ എനിക്ക് തിരിച്ചറിയാം. നിങ്ങളെപ്പോലെയല്ല ഞാൻ എന്ന് ധർമ്മൻ. പക്ഷേ ധർമ്മന് ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. എന്നിട്ട് വീണ്ടും പറയണം, ഞാൻ നിങ്ങളെപ്പോലെയല്ല, ഞാൻ സാധാരണ മനുഷ്യൻ, വെറും ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്. ഒരിക്കലും എനിക്ക് നിങ്ങളെപ്പോലെ ആവാൻ പറ്റില്ല, പിന്നെ മൃഗമാവാനും പറ്റില്ലടോ. അങ്ങനെ തന്നെയാണ് വിളിച്ച് ചേട്ടന്മാരുടെ മുമ്പിൽ നിന്ന് പറയട്ടോ. അങ്ങനെ നന്ദിതയ്ക്കൊക്കെ ഭയങ്കര സങ്കടമാവാണ്. എന്നിട്ട് അവസാനം ധർമ്മൻ അവസാനം പറയണ്ട, ഞാൻ അന്നേ പറഞ്ഞതാ എനിക്കിങ്ങനെ ഒരു കല്യാണം വേണ്ട, ഇനി വേണ്ടേ വേണ്ട ഞാൻ ശപഥം ചെയ്ത് പറഞ്ഞതാ. കാരണം എനിക്കൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ നിങ്ങളത് മുടക്കും, എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷേ അന്ന് നിങ്ങൾ അമ്മയോട് പറഞ്ഞില്ലേ എല്ലാ കാര്യത്തിനും എനിക്ക് വേണ്ടി നിൽക്കുമെന്നും അപ്പോൾ എന്നെ വിഷമിപ്പിക്കല്ലെന്നും എനിക്കൊരു ജീവിതം കിട്ടണമെന്നും അപ്പോൾ ഞാനങ്ങ് വിശ്വസിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. മോനെ, ഞാൻ മിണ്ടരുത്, നിങ്ങൾ അനിയനെ ചതിച്ചതും പോട്ടെ, ആ പാവം പെറ്റ തള്ളെ കൂടെ നിങ്ങൾ പറ്റിച്ചില്ലടോ താൻ എന്നും പറഞ്ഞു അച്യുതൻ്റെ നേരെ അങ്ങ് ദേഷ്യം പിടിച്ചങ്ങോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ധർമ്മൻ. എന്നിട്ട് പറയണ്ട, ഇന്നലെ ആ മണ്ഡപത്തിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഭ്രാന്ത് പോലെ ഇരിക്കുന്നു. എനിക്ക് ഒരു സ്വപ്നം പോലെ ഇപ്പോഴും ഞാൻ വിചാരിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് സ്വപ്നത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നിൽക്കട്ടെ എന്ന്. മനസ്സിലായോ നിങ്ങൾക്ക് എന്നിങ്ങനെ വീണ്ടും പറയണ്ട. വീണ്ടും ആ ധർമ്മം പറയാം, അല്ലെങ്കിലും സുകന്യ ആ സമയത്തിൻ്റെ ഭാര്യയായി. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ടോ, ഇനി സുകന്യ തന്നെ അറിഞ്ഞിട്ടാണോ ഇതെല്ലാം സംഭവിച്ചതെന്നും എനിക്കറിയില്ല. അതോ പെട്ടെന്ന് യാദൃശ്ചികമായി അവൾ സമ്മതിച്ചതാണോന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല. എന്നാലും ആ ഒരു സന്ദർഭത്തിൽ എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ അവൾ സമ്മതിച്ചല്ലോ, അതുകൊണ്ട് തന്നെ അവസാനം വരെ അവളോട് എനിക്ക് നന്ദി തന്നെ ആയിരിക്കും, അതിനൊരു കുറവുമില്ല. പക്ഷേ നിങ്ങളെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അച്യുതൻ്റെ കഴുത്തിലേക്ക് അങ്ങ് ഒരു പിടുത്തം പിടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ധർമ്മൻ. എന്നിട്ട് എല്ലാവരും അയ്യോ ധർമ്മ ഒന്നും ചെയ്യല്ലേ എന്ന് പറയാം. അമ്മയാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം ധർമ്മൻ്റെ കൺട്രോൾ പോയി, ധർമ്മൻ അത് പറയാനുള്ള അവകാശമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ തിരിഞ്ഞു തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കൈ ചൂണ്ടിക്കൊണ്ട് ധർമ്മൻ പറയുന്നുണ്ട്, ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് തന്നെ ശപിച്ച് ഭസ്മമാക്കണമെന്നുണ്ട്, പിന്നെ തല്ലണമെന്നുണ്ട്, കൊല്ലണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ കോളറിലൊക്കെ പിടിച്ചങ്ങോട്ട് വലിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അയ്യോ ധർമ്മ ഒന്നും ചെയ്യല്ലേ എന്ന് പറയാം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ലടോ, പറ്റുന്നില്ല എന്ന് ധർമ്മൻ അങ്ങ് പൊട്ടിത്തെറിക്കാട്ടോ. മനസ്സിലുള്ള സങ്കടങ്ങൾ അടക്കി വെച്ച എല്ലാം കൂടി ധർമ്മൻ്റെ കൺട്രോൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുകന്യയുടെ ബാഗും കാര്യങ്ങളും ഒക്കെ എടുത്ത് തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, പക്ഷേ ഞാനൊരു കാര്യം അവസാനമായിട്ട് പറയാണ്, ഞാനിവിടെ നിന്ന് ഇറങ്ങാണ്, നിങ്ങളിവിടെ താമസിക്കുക, എന്തോ ചെയ്തോ, ഇനിയും ഞാനിവിടെയല്ല താമസിക്കേണ്ടത്, ഞാൻ ഇറങ്ങാം. അപ്പം തന്നെ അമ്മയ്ക്ക് സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് പോയി പറയണ്ട മോനെ എന്നും പറഞ്ഞ് വിഷമം പറയാട്ടോ. അപ്പോൾ പറയണ്ട, പക്ഷേ അമ്മേ ഞാനിവിടുന്ന് ഇറങ്ങണം, ഞാൻ ദേവമംഗലത്തേക്ക് തന്നെ പോവാണ്. അവിടെ ഉള്ളവർ നന്മയുള്ളവരാണ്, ആ വീട്ടിലുള്ള ബാലേട്ടൻ മാത്രമല്ല എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് 7 ജന്മം കഴിഞ്ഞാലും ശരി തന്നെ നിങ്ങൾക്ക് ഗോമതി സ്റ്റോർ ബാലനെ തോൽപ്പിക്കാനൊന്നും കഴിയില്ല, അദ്ദേഹം ജയിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നിങ്ങനെ ഉറപ്പിച്ച് പറയണ്ട. അത് കേൾക്കുമ്പോൾ വീണ്ടും അച്യുതനും അനന്തനും അത്ര രസിക്കണമെന്നില്ല കേട്ടോ. എന്നിട്ട് പറയണ്ട, അതെ നമ്മളെന്തായാലും അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ബാലേട്ടനെ പോലെ ഒരാളാവണമെങ്കിലേ നിങ്ങളിനി 100 ജന്മം ജനിക്കണം, അല്ലാതെ ആവില്ല. അയാൾ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഈ സത്യങ്ങളെല്ലാം ഇപ്പോൾ തെളിവായത് ഈശ്വരനായിട്ട്. അമ്മേ ഞാൻ ഇറങ്ങുക. അപ്പോൾ അമ്മ ആ കൈ പിടിച്ച് കരയാട്ടോ, മോനെ സങ്കടപ്പെടരുത്, ഞാൻ തോറ്റുപോയൊരു അമ്മയാ. ഇല്ല അമ്മ അങ്ങനെ പറയരുത്, ഇല്ല മോനെ ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി ജയിക്കില്ല. കാരണം ഇന്ന് എൻ്റെ മോൻ അനുഭവിക്കുന്ന ഈ ഗതികേടുണ്ടല്ലോ, ഇതെല്ലാം ഞാൻ മരണത്തോളം എൻ്റെ നെഞ്ചിൽ തന്നെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് എനിക്കിതൊന്നും മറക്കാനും കഴിയില്ല. ഞാൻ തോറ്റുപോയി പോയി, ഇനി എന്താ ചെയ്യുക, ഗതികെട്ട ഒരു അമ്മയായിപ്പോയി മോളെ. എന്നിട്ട് സുകന്യ അടുത്ത് വിളിച്ചിട്ട് പറയാം, മോളെ ഈ കൈയെടുത്ത് ധർമ്മൻ്റെ കൈയെടുത്ത് മോളുടെ കയ്യിലേക്ക് വെച്ചിട്ട് സുകന്യയോട് പറയാം, മോളെ ഒന്നും ഇങ്ങനെ ആവണമെന്നല്ല അമ്മ ആഗ്രഹിച്ചത്.
സാരമില്ല, ഇതൊക്കെ എൻ്റെ തലവിധിയായിട്ട് ഞാനിത് കണ്ടോളാം. പക്ഷേ നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം, അത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ. പിന്നെ കല്യാണത്തിന് പിറ്റേ ദിവസം തന്നെ മക്കളൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് സഹിക്കാനാവില്ല മക്കളെ എന്നൊക്കെ പറയുമ്പോൾ ധർമ്മം പോയി വീണ്ടും അമ്മേനെ സമാധാനപ്പെടുത്തുകയാണ്. പക്ഷേ നിങ്ങൾ ബാലൻ്റെ അടുത്തേക്കാണല്ലോ പോണത്, അതുകൊണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അതോടുകൂടി ആ കുടുംബം ആകെ വിഷമത്തിലായിട്ടുണ്ട്. അപ്പോൾ ഗോമതി രാവിലെ തന്നെ വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ രണ്ടുപേരും ബാഗൊക്കെ പിടിച്ച് മുറ്റത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. ധർമ്മനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ. അയ്യോ ധർമ്മ, നീ ഇവിടെ വന്നോ എന്നൊക്കെ പറഞ്ഞു. ബാലേട്ടാ ഓടി വന്നേ ഓടി വന്നേ. അങ്ങനെ ബാലനെയും അങ്ങോട്ട് വിളിച്ച് വരുത്തുവാണ് കേട്ടോ. അപ്പം ആ സന്തോഷം അവരങ്ങനെ പങ്കുവയ്ക്കുവാണ്. അപ്പം എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ ഗോമതിയുടെ വിളിയും കേട്ടിട്ട്. മാമനോ, മാമൻ ഇങ്ങെത്തിയോ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദും ആകാശും ആര്യനും ഒക്കെ ഉണ്ട്. അപ്പം മിത്രയും ഒക്കെ നോക്കണ്ട. അപ്പം ഓടിപ്പോയി വിളിച്ചിട്ട് ഗോമതി തലയിലൊക്കെ തടവിയിട്ട് ചോദിക്കുന്നുണ്ട്, ധർമ്മ നീ അപ്പോൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞു അല്ലേ? അപ്പോഴത്തേക്കിനും തിരിച്ച് ധർമ്മനും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചേച്ചിക്കും അളിയനും കാര്യങ്ങളൊക്കെ നേരത്തെ അറിയായിരുന്നല്ലോ. അപ്പോൾ ബാലൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, നിന്നെ ചതിക്കാൻ വേണ്ടി കൂട്ടുന്ന ആ പെണ്ണുണ്ടല്ലോ സൗദാമിനി, അവൾ ആദ്യം ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ വന്നാണ് കാര്യം എന്നോട് വന്നെല്ലാം പറഞ്ഞിട്ടാ നേരെ അങ്ങോട്ട് വന്നത്. അത് ശരി, അതെ. എന്നിട്ട് അവർ വെറുതെ വിട്ടോ? ശിക്ഷിക്കല്ലേ വേണ്ടത്? എടാ മുന്നിൽ വന്ന് കരഞ്ഞു പറഞ്ഞ് ശിക്ഷയെല്ലാം എല്ലാം ഏറ്റു പറയുമ്പോൾ അവളെ നമ്മൾ എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്? പക്ഷേ അവളെ ശിക്ഷിക്കണമായിരുന്നു, വെറുതെ വിടണ്ടായിരുന്നു. പക്ഷേ അവളെയും കൂട്ടി വേണം അളിയൻ കൃഷ്ണമംഗലത്തേക്ക് വരേണ്ടത്. എന്നിട്ട് വേണം എൻ്റെ ഏട്ടന്മാരെ പൊളിച്ചെടുക്കണമായിരുന്നു. അത്രയ്ക്ക് വേണ്ടി എൻ്റെ അളിയൻ അപമാനിക്കപ്പെട്ടു. അളിയന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടിയിട്ടും അളിയൻ എന്താ വിട്ടുകളഞ്ഞത് പറ? അളിയൻ എൻ്റെ ഏട്ടന്മാരെ തല്ലിയാൽ പോലും എനിക്ക് ഒരു വിഷമവും ഇല്ലായിരുന്നു. എൻ്റെ അമ്മ പോലും അതിനെ എതിർക്കില്ലായിരുന്നു എന്ന് ധർമ്മൻ ഇത്രയും ബാലനോട് പറയാം. അപ്പോൾ ബാലൻ അടുത്തേന്ന് വന്നിട്ട് പറയാം, എടാ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ആ പെണ്ണിനെ ഇറക്കി ഏട്ടന്മാർ ഇത്രയൊക്കെ ചെയ്തത്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. പക്ഷേ ഇതൊന്നും കുഴപ്പമില്ല, നിൻ്റെ വിവാഹം നടന്നില്ലേ, അതൊരു നല്ല കാര്യമല്ലേ, അവരത്രയെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു തന്നില്ലേ എന്നിങ്ങനെ ബാലൻ പറയട്ടെ. പക്ഷേ ആ ഒരു നന്മയുടെ കാര്യം നന്മയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അവരോട് ക്ഷമിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഞാൻ അവരോട് ക്ഷമിക്കാൻ തയ്യാറല്ല ബാലേട്ടാ. ഞാൻ അതുകൊണ്ട് രണ്ടെണ്ണത്തിന് ശരിക്കും കുറച്ചിട്ടുണ്ട്. ഞാൻ സുകന്യം കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കഴിയേണ്ട ഇവിടെയല്ലേ, ഇതല്ലേ എൻ്റെ വീട്. അങ്ങനെ പറയുമ്പോഴത്തേക്കും അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ചേച്ചി പോയി വിളക്കെടുത്തുകൊണ്ട് വാ, ഞങ്ങളകത്തേക്ക് കയറട്ടെ. അങ്ങനെ ഗോമതിയോട് പറയാം വിളക്കെടുത്തുകൊണ്ട് വാ ഇവരെ സ്വീകരിക്കാൻ. അപ്പോൾ തന്നെ ഉടനെ ആനന്ദ് പറയാ, അവരകത്തേക്ക് കയറിയതിന് ശേഷം നമുക്കൊരു പണിയുണ്ട്. എന്ത്? അപ്പോൾ ആര്യം പറഞ്ഞിട്ട് മാമനെ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതൊന്നും പ്രതികരിക്കാത്തത്. പക്ഷേ ഇപ്പം മാമനെല്ലാം അറിഞ്ഞല്ലോ, ഇനി വേണം നമുക്കിതിനൊക്കെ ഒരു പ്രതികാരം ചെയ്യാനായിട്ട് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോമതി അന്തം വിട്ട് നിൽക്കും, ഇനി പ്രശ്നത്തിന് പോവുകയാണോ? അപ്പോൾ ബാലനും അതിനങ്ങ് സമ്മതം കൊടുക്കുക കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ episode. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.